യാ, അപ്പോൾ ഇനി ഇംഗ്ലീഷിനെ പറ്റി പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്നെ പറ്റി പറയുകയാണെങ്കിൽ, സുഹൃത്തുക്കളെ, എന്നെ പറ്റി രണ്ട് വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ പറ്റി പറയുകയാണെങ്കിൽ ആ പറയുന്നത് ഇംഗ്ലീഷ് എങ്ങനെ പറയാം? പറഞ്ഞേ everybody, come T P R. Speaking about X, കറങ്ങുന്നില്ല.
Speaking about
Speaking about X, speaking about X, talking about X. Speaking talking രണ്ടും, സ്പീക്കിംഗ് ടോക്കിംഗ് ഒരു ഒന്ന് ഫോമിലാണ് എന്തുള്ളൂ ഉള്ളൂ. അപ്പോൾ സംസാര ഭാഷയിലൊക്കെ സ- സാധാ കോൺവേഴ്സേഷൻ ആണെങ്കിൽ ടോക്കിംഗ് അബൌട്ട് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്ന് പറയുമ്പോഴേക്ക് എന്ത് ചെയ്യാം? സ്പീക്കിംഗ് അബൌട്ട് പറഞ്ഞേ, സ്പീക്കിംഗ് അബൌട്ട്. അപ്പോൾ ബ്രെഡ്സിനെ പറ്റി പറയുകയാണെങ്കിൽ പറയൂ, പറ. Brets. Uh, speaking about Brets, it's one of the best English training academies in India.
Yes.
Yeah, and uh, speak, T P ആറിനെ പറ്റി പറയുകയാണെങ്കിൽ പറയൂ, speaking about T P R. കൊച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ, കൊച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ, അനൂപ് ഷണ്ണിയെ പറ്റി പറയുകയാണെങ്കിൽ, അനൂപ് സണ്ണി. ആ ഓക്കെ. അപ്പം അങ്ങനെ ഇപ്പൊ ടോക്കിംഗ് അബൌട്ട് മമ്മൂട്ടി, മമ്മൂട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് തീരെ അദ്ദേഹത്തിന്റെ ചർമ്മം കണ്ടാൽ എന്ത് തോന്നില്ല, പ്രായം തോന്നില്ല. എങ്ങനെ പറയും mister Sun Anoop? Speaking about Mammootty. ആ
Mammootty.
ആ Can you guess my age?
Mammootty അല്ലല്ലോ, അപ്പൊ മമ്മൂട്ടി അല്ലേ?
Can you guess my age?
ആ, my
Mister mister okay. ആ
college.
Thirty five.
<coughs>
I think you are thirty-five, maybe five
Thirty
ഇത് പറഞ്ഞിട്ട് യാതൊരു വ്യത്യാസമില്ല. പതിനെട്ട് പറഞ്ഞിട്ടെ. Can you guess my age?
thirty-five.
thirty five.
Thirty four.
Thirty
Thirty four.
Forty five.
Thirty four.
Thirty five.
Forty four. കുറയുന്നില്ല. സോ അപ്പോൾ പ്രായം തോന്നിക്കുകയാണ് എന്നെ ലുക്ക് your age എന്ന് പറയാം. പറഞ്ഞേ, ലുക്ക് your age, നിങ്ങളെ പ്രായം തോന്നിക്കുക. പറഞ്ഞേ, സ്പീക്കിംഗ് അബൌട്ട് മമ്മൂട്ടി പറഞ്ഞേ, he doesn't look his age. ആ he doesn't look his age. പ്രായത്തിനനുസരിച്ച് പോലെ പെരുമാറണം. അങ്ങനെ പറയും.
Behave your age.
അതൊന്നും വേണ്ട, ആക്ട് your age പറഞ്ഞ, act your age, act your age. എൻ്റെ പ്രായം പറയാമോ ചോദിക്കും. Can you guess my age, guess my age അങ്ങനെ പറയാം. ഇതാണ് അപ്രോപ്രിയസി എന്ന് പറയുന്നത്. അപ്രോപ്രിയസി. നമുക്ക് ഒരു കാര്യം ശ്രദ്ധിച്ചു നിങ്ങൾ, നമ്മൾ വൊക്കാബുലറി പഠിപ്പി പഠിക്കുമ്പോഴൊക്കെ ഒരു വേർഡായിട്ട് ഒരിക്കലും പഠിക്കരുത്. ഇപ്പൊ തള്ളുക എന്നുള്ള ഞാൻ പഠിപ്പിച്ചെന്നാ എന്താ പറഞ്ഞത്? തള്ളല്ലേ? സ്റ്റോപ്പ് പറഞ്ഞേ, സ്റ്റോപ്പ്. മിസ്റ്റർ ഉല ഉലഹനായകൻ അല്ല, ഓക്കെ, എനിക്ക് ഉല ഉലഹ ഉലഹാൻ ഉലഹാനൻ ജോൺ വിളിച്ചാൽ മതി.
അത് സാർ ജോൺ വിളിച്ച.
ഓക്കെ ഓക്കെ. സോ ഞാനൊക്കെ തമാ ഓക്കെ then. അപ്പോൾ തള്ളലെന്ന് പറയും സ്റ്റോപ്പ് ബ്രാഗിങ്. അപ്പോൾ നോക്കി, ഇത് നമുക്ക് ഈ തള്ളുക എന്നതിന് വെറും വേണമെങ്കിൽ എന്ത് ചെയ്യാം, എനിക്ക് ഒരു വാക്ക് പഠിപ്പിച്ചു തരാം, ഇങ്ങനെ ബ്രാഗ് എന്ന് പഠിപ്പിക്കാം. പക്ഷെ അത് ഓർമ്മയിൽ നിൽക്കില്ല.
എപ്പോഴും വൊക്കാബുലറി ബിൽഡപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ പാഠം എന്ന് പറയുന്നത് ഇത് എത്ര, I mean, I been learning English for twenty plus years and I am thirty seven at the moment. Thirty seven thirty seven okay. I would like to reveal my the actual age, okay? But usually I introduce myself as thirty thirty years old, okay? <laughs> Okay. <laughs> So then um, I mean, okay, so uh, what I'm what I was talking about? Ah, so vocabulary build up ചെയ്യണമെങ്കിൽ ആർക്ക് ചെയ്യേണ്ടത്? Stop learning words. Stop learning words. വാക്കുകൾ ഒരിക്കലും എന്ത് ചെയ്യരുത്? പഠിക്കരുത്. വാക്കുകൾ പഠിക്കരുത്. എന്ത് പഠിക്കരുത്? ഇപ്പൊ തള്ളുക, ബ്രാഗ്, ഉന്തുക, പുഷ്, ഇങ്ങനെ ഒരിക്കലും പഠിക്കരുത്. Either learn it as a sentence. ഒരു സെൻറ്റൻസ് ആയിട്ട് പഠിക്കുക. എങ്ങനെയായിട്ട്? സെൻറ്റൻസ്. ഇപ്പൊ "Stop bragging", it's a sentence. അപ്പൊ തള്ളല്ലേ എങ്ങനെ പറയും? സ്റ്റോപ്പ് ബ്രാഗിങ്. കേട്ടോ, അത് നമ്മൾ ആവശ്യമുള്ളൊരു സെൻറ്റൻസ് ആണത്. അപ്പോൾ ഒരു സെൻറ്റൻസ് ആയിട്ട് പഠിക്കുക. ഇത് this is the very first rule.